GTC ഗ്രൂപ്പിൻ്റെ ഓഫീസിലേക്ക് ഉടൻ നിയമനം. ഒഴിവുകൾ: office assistant, front office staff, administrator, supervisor, store keeper, factory helper, packing staff, assistant manager, marketing manager, distribution manager, distribution executive, customer relations officer എന്നിവരെയാണ് ആവശ്യം. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9645405451. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. കേരളത്തിലെവിടെയും ജോലി നേടാം. RBC group നിയമനം നടത്തുന്നു. ഒഴിവുകൾ: last grade staff, administration staff, super market staff. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. തോറ്റവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ശമ്പളം 18,000 മുതൽ 30,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 26 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8086919542. യൂണിടെക്കിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. ഒഴിവുകൾ: clinical section, office assistant, assistant marketing officer, public relations officer, HR section, assistant manager തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ 76-ൽ കൂടുതൽ ഒഴിവുകൾ. ശമ്പളം 18,000 മുതൽ 34,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 27 വയസ്സ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8089771253. Phone number 9961162448. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.